അടുത്ത ക്വസ്റ്റ്യൻ, അടുത്തൊരു സൂപ്പർ ക്വസ്റ്റ്യൻ ആണ്. സൂര്യന്റെ ജന്മദിനം എന്ന്? എന്റെ ജന്മദിനം ഡിസംബറിലാണ്. ചേട്ടന്റെ ജന്മദിനം?
എനിക്ക് 10-30 വയസ്സല്ലേ ആയുള്ളൂ. ജന്മദിനം എനിക്ക് ഓർമ്മയില്ല.
കണ്ടാലും പറയാം 30 വയസ്സ്.
എത്ര? ചുമ്മാ ഇരിക്ക്.
കഷ്ടം. അപ്പൊ ഇദ്ദേഹത്തിന് 30 വയസ്സാണെങ്കിൽ എനിക്ക് 10 വയസ്സ്.
എന്റേത് മെയ്യിലാണ്. മെയ് 5, മെയ് 5. ചുമ്മാ ഇരിക്ക്. മെയ് 5 ആണ്.
ഇദ്ദേഹത്തിന് 30 വയസ്സാണെങ്കിൽ എനിക്ക് 10 വയസ്സ്. പ്രേക്ഷകരെ, 10 വയസ്സ്.
അതെ അതെ അതെ, അതവിടെ നിൽക്കട്ടെ, അത് നിൽക്കട്ടെ. ചോദ്യം ഒന്നും കൂടെ മാന്യ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കും.
VMTVയുടെ the king of the day എന്ന പ്രോഗ്രാമിന്റെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു പ്രോഗ്രാമിന്റെ നിബന്ധനകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ ചേട്ടൻ പറയുന്നതായിരിക്കും.
അപ്പൊ ഇതിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് സമയം നിങ്ങൾക്ക് ഉല്ലസിക്കുക എന്നതാണ് ഞങ്ങളുടെ. കാരണം ഈ ജീവിത പിരിമുറുക്കത്തിനുള്ളിൽ പോലും പലരും ചിരിക്കുവാനുള്ള സമയം കണ്ടെത്തുവാനുള്ള ആ ഒരു ഇതിൽ മറന്നുപോകും. അപ്പൊ അതിനുവേണ്ടി ഞങ്ങൾ വിഗ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTVയും ചേർന്ന് നിങ്ങളെ അല്പനേരം ചിരിപ്പിക്കുവാനാണ് ഞങ്ങൾ ഈ ഒരു പ്രോഗ്രാമുമായി നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്.
ചിരിപ്പിക്കാൻ മാത്രമല്ല, നിങ്ങൾ ചിന്തിക്കുകയും ചെയ്യും അല്ലേ?
ചിന്തിക്കുകയും ചെയ്യും അല്ലേ?
അങ്ങനെ
എന്തായാലും കുറച്ച് സമയം നിങ്ങൾ VMTV ന്യൂസിന് വേണ്ടി നൽകണം.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ 10 രസകരമായ കുസൃതി ചോദ്യങ്ങൾ ഞങ്ങൾ അങ്ങോട്ട് ചോദിക്കും.
അതെ.
അതിന് നിങ്ങൾ ആൻസർ കമന്റ് വഴി ഞങ്ങളെ അറിയിക്കുക. ഈ 10 ക്വസ്റ്റിന്റെ ശരിയായ ആൻസർ തരുന്ന വ്യക്തികളിൽ നിന്നും ഒരാളെ ഞങ്ങൾ സെലക്ട് ചെയ്യും.
അതെ അതെ. അതെ.
ആ ഒരാൾക്ക് ബാലരാമപുരം കൈത്തറിയുടെ നല്ലൊരു സമ്മാനമുണ്ട്.
അതെ, മുണ്ട്, ഷർട്ട് അല്ലെങ്കിൽ ബെഡ്ഷീറ്റ്, അങ്ങനെയുള്ള അതിമനോഹരമായ സമ്മാനമാണ് നിങ്ങൾക്ക് ബാലരാമപുരം കൈത്തറിയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്.
അതെ. അപ്പോൾ ഈ രസകരമായ ചോദ്യം എന്താണ്? അപ്പോൾ എന്താണ് ഈ പ്രോഗ്രാം ആദ്യമായിട്ട് കാണുന്നവർക്ക് ഇത് എന്താണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ
അതെ
എന്താണ് ഈ പ്രോഗ്രാം എന്നെന്ന് നിങ്ങൾക്കിത് കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും. മാത്രമല്ല, കണ്ടു കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് വീണ്ടും വീണ്ടും മത്സരിക്കാനുള്ള ഒരു ത്വര എന്തായാലും വരും അല്ലെ?
അതെ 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 അതെ
സ്വാഭാവികമായിട്ടുണ്ടാകും. ആ ഒരു സമയത്ത് നമ്മുടെ VMTV news എന്ന ചാനൽ, വിഗ്നേശ്വര മീഡിയ TV ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ നമ്മുടെ ഫ്രണ്ട്സിനും ഇതുപോലെ ഉല്ലസിക്കാൻ വേണ്ടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കമന്റ് വഴി റിപ്ലൈ തന്ന് ആൻസറുകൾ തന്ന് നിങ്ങൾ ഉല്ലസിക്കുന്നതിനോടൊപ്പം സമ്മാനങ്ങൾ നേടാനുള്ള ഒരു സുവർണ അവസരമാണ് നമ്മുടെ ഈ ഒരു പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം അല്ലേ?
അതെ അതെ. ഈ ഡേയിലെ, ഈ ദിവസത്തെ രാജാവ് ആര് എന്നാണ് അതിന്റെ
മീനിങ്.
മീനിങ്. അതെ,
അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ, രസകരമായ ആദ്യത്തെ ആ ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. നമ്മൾ കഴിക്കുന്ന ആന എന്താണ്?
പെണ്ണെ, ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുമായിരിക്കും.
ആന കഴിക്കും. ആന
അതെങ്ങനെ ആന, വലിയൊരു ആനേനെ എങ്ങനെയാ എടുത്ത് കഴിക്കുന്ന? ആൾക്കാരുടെ മാന്യ പ്രേക്ഷകരോട്
ഇത് ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്. ഫണ്ണി ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോഴത്തേക്ക് കറക്റ്റ് GK അല്ല, GK general knowledge question ഒന്നുമല്ല, ഇത് രസകരമായ ചോദ്യം. അപ്പോൾ രസകരമായ ആൻസർ.
ഇതൊന്നും കൂടെ കേൾക്കട്ടെ, ഒന്നും കൂടെ മാന്യ പ്രേക്ഷകർ കേൾക്കട്ടെ.
നമുക്ക് കഴിക്കാൻ പറ്റുന്ന ആന എന്താണ്?
കഴിക്കാൻ പറ്റുന്ന ആന
ഇത് നമ്മൾ കഴിക്കുന്ന ഒരു ഫ്രൂട്ട്സ് ആണ്. ഫ്രൂട്ട്സിന്റെ ഇംഗ്ലീഷ് വേർഡ് ആണ് ആന.
കുഴിയാനയാണോ?
ഫ്രൂട്ട്സ് കുഴിയാനയാണോ? ഫ്രൂട്ട്സ് ഐറ്റംസിൽ വരുന്നതാണോ കുഴിയാന? എന്തായാലും നമ്മുടെ മാന്യ പ്രേക്ഷകർക്ക് ചിലർക്കെങ്കിലും ഇതിന്റെ ആൻസർ മനസ്സിലായി. ഫ്രൂട്ട്സ് ആണ് സംഭവം. ഒരു ഫ്രൂട്ടാണ്. ദിവസവും ഈ ഒരു സാധനം ദിവസവും ഓരോന്ന് കഴിക്കണം എന്നാണ് ഡോക്ടേഴ്സ് ഒക്കെ പറയുന്നത്. അപ്പോൾ കഴിക്കാൻ പറ്റുന്ന ആന. അപ്പൊ ആ ഫ്രൂട്ടിന്റെ
ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഇത്രയും ക്ലൂ ഒക്കെ കിട്ടുമ്പോ മനസ്സിലായി മനസ്സിലായി
നമ്മൾ വേണമെങ്കിൽ ഒരു ക്ലൂ കൂടെ വരാം. നമ്മൾ വീട്ടിൽ ഈ ഒരു സാധനം നട്ട് വളർത്താറുണ്ട്. മഴയത്തൊക്കെ ഇത് ഒടിഞ്ഞ് വീഴും. അങ്ങനെയുള്ള ഒരു സംഭവമാണ്
മനസ്സിലായി മനസ്സിലായി. എന്തായാലും എനിക്ക് മനസ്സിലായി. എൻ്റെ മാന്യ പ്രേക്ഷകരെ, നിങ്ങളിൽ നിന്നാണ് ഞങ്ങൾക്ക് ഉത്തരം കിട്ടുവാനുള്ളത്.
ക്ലൂസ്. ഇപ്പൊ ക്ലൂസുകളെല്ലാം നല്ല അടിപൊളി ക്ലൂസുകളല്ലേ വരുന്നത്. ഇതുപോലെ അങ്ങ് ക്ലൂസ് വന്ന് കിട്ടുന്ന ആരും ഇല്ല അല്ലേ?
അതെ അതെ, ഉള്ളതാണ്, ഉള്ളത് തന്നെ തന്നെ തന്നെ. അതെ,
അപ്പോൾ നമുക്ക് എന്തായാലും രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. വായി നോക്കാൻ ഡിഗ്രി എടുത്തത് ആരാണ്? വായി നോക്കാൻ ഡിഗ്രി എടുത്തത്
ദാണ്ട് എൻ്റെ മുമ്പ് തന്നെ ഇരിക്കുകയല്ലേ? ആ, എൻ്റെ മുമ്പ് തന്നെ ഇരിപ്പുണ്ട്.
ആഹാ, ചുമ്മാ
വായി നോക്കാൻ ഡിഗ്രി എടുത്തത് ആരിതായിരിക്കണം.
ആണ് ഇരിക്കട്ടെ. വായി നോക്കാൻ ഡിഗ്രി എടുത്തത് ആര്? നിങ്ങളാരും നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ പേരൊന്നും എഴുതി അയക്കരുത്. വായി നോക്കാൻ ഡിഗ്രി എടുത്തതാണ്. വായി നോക്കാൻ ഡിഗ്രി എടുത്തത് ആരാണ്? ഓക്കെ, ഇതിന് പ്രത്യേകിച്ച് ക്ലൂസ് ഒന്നും തരാൻ പറ്റത്തില്ല.
ആ മാന്യ പ്രേക്ഷകർക്ക് മനസ്സിലായി കാണും. ആ, അതല്ലല്ല, അത് തരേണ്ട കാര്യമല്ല, ഇവിടെ തന്നെ ഇരിക്കുകയല്ലേ.
നമ്മൾ ആഹാ മിക്കവാറും ഇത് പ്രോഗ്രാം ഇവിടെ വെച്ച് നിർത്തേണ്ട ഒരു അടിയാവാനുള്ള ലക്ഷണങ്ങളെ കാണുന്നുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ വായ
എന്തായാലും നമ്മുടെ മാന്യ പ്രേക്ഷകർക്ക് അതിന്റെ ഉത്തരം മനസ്സിലായി കാണും. നിങ്ങൾ കമന്റ് ചെയ്യൂ.
ഓക്കെ, ഇനി ഇതിൽ കൂടുതൽ ക്ലൂസ് ഒന്നും വേണ്ടല്ലോ. വായ നോക്കാൻ ഡിഗ്രി എടുത്തതാരാ? നമ്മൾ കൂടെ കൂടെ നമുക്ക് ചില അസുഖങ്ങളൊക്കെ വരുമ്പോൾ ഇദ്ദേഹത്തെ കാണാൻ പോകാറുണ്ട്. ചിലപ്പോൾ ഇദ്ദേഹം പറയും അതിൽ നിന്ന് രണ്ടെണ്ണമൊക്കെ എടുത്ത് കളയാൻ പറയും. അപ്പോൾ ഞങ്ങൾ എടുത്ത് കളയും. അങ്ങനെയൊക്കെയുള്ള ഒരു വായ നോക്കാൻ ഡിഗ്രി എടുത്ത ഒരാളിന്റെ മുന്നിലാണ് നമ്മൾ പോകുന്നത്. ഇത്രയൊക്കെ ക്ലൂസ് തരാൻ പറ്റും, ഇനി പറ്റത്തില്ല. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം.
എനിക്ക് മനസ്സിലായി.
ചുമ്മാ. അപ്പൊ നമുക്ക് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഒരിക്കലും പറക്കാത്ത കിളി ഏതാണ്?
എന്തായാലും നിങ്ങൾ ഉത്തരം പറയൂ.
നമുക്ക് ഈ ഒരു സാധനം കൂടെ കൂടെ പറ്റും.
ഒരിക്കലും പറക്കാത്ത, ഒരിക്കലും പറക്കൂല, ഇക്കിളി പറക്കുകയില്ല.
കിളി, ഈ കിളി പറക്കേ ഇല്ല. അതാണ്, ഈ കിളി പറക്കത്തില്ല.
അപ്പൊ നമ്മുടെ മാന്യ പ്രേക്ഷകർക്ക് എന്തായാലും അതിന്റെ ഉത്തരം മനസ്സിലാവൂ എന്ന് എനിക്ക് തോന്നുന്നു.
ഏയ് എനിക്ക്
നിങ്ങൾ ഒരു മടിയും കൂടാതെ കമന്റ് ചെയ്യുക. കമന്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാരണം നിങ്ങളുടെ ഫോൺ നമ്പറും കൂടെ മെൻഷൻ ചെയ്യാൻ താല്പര്യപ്പെടുന്നു.
അതെ, പക്ഷേ അത് മനസ്സിലായി കാണുമായിരിക്കും അല്ലേ? പറക്കാത്ത കിളി, ഒരിക്കലും പറക്കാത്ത കിളി മനസ്സിലാവും എന്നാണ് പ്രതീക്ഷ. എങ്കിലും ഒരു ക്ലൂ കൂടെ ഞാൻ തരാം. ഈ കിളി നമുക്ക് കൂടെ കൂടെ വരും. പക്ഷെ ഈ കിളി വരുമ്പോഴത്തേക്കേ പണ്ട് എന്റെ അമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്തോ നീ കട്ട് തിന്നു, അതുകൊണ്ടാണ് നിനക്ക് ഈ കിളി വന്നതെന്ന് പറയും.
എനിക്ക് മനസ്സിലായി.
അപ്പോൾ നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. തവളയുടെ വാ എവിടെയാണ്? തവളയുടെ വാ എവിടെ?
തവളയുടെ
വാ എവിടെയാണ്? തവളയുടെ വാ.
ചുമ്മാ ഇരുന്നാണ്, ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ മാന്യ പ്രേക്ഷകരെ ചോദിക്കാതിരുന്നീ.
ഇത് നല്ല രസകരമായ ക്വസ്റ്റ്യൻ ആണ്. തവളയുടെ വാ എവിടെയാണ്? ഇതിൽ എന്തായിരിക്കുന്നേ? ഒരു തെറ്റുമില്ല. നല്ല ക്വസ്റ്റ്യൻ. തവളയുടെ വാ എവിടെയാണ്? ബുദ്ധിയുള്ള ആൾക്കാർക്ക് മനസ്സിലാവും, പ്രേക്ഷകർക്ക് അത് മനസ്സിലായി കാണും. പക്ഷേ എന്റെ മുന്നിലിരിക്കുന്ന മനസ്സിലായി കാണത്തില്ല. അപ്പൊ നമുക്ക് അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. വെള്ളത്തിൽ അലിയുന്ന പൂവ് ഏത്? വെള്ളത്തിൽ അലിയുന്ന പൂവ്. വെള്ളത്തിൽ ഈ സാധനം അലിയും. പെൺകുട്ടികൾ ആണ് കൂടുതലും ഈ ഒരു സാധനം യൂസ് ചെയ്യുന്നത്. പെൺപിള്ളേരുള്ള വീട്ടിൽ എല്ലാ വീട്ടിലും ഈ ഒരു സാധനം കാണും. ബോട്ടിൽ ഇങ്ങനെ വാങ്ങി വെച്ചേക്കും. എന്താണ് വെള്ളത്തിൽ അലിയുന്ന പൂവ്?
ഛേ, ഇതൊക്കെ കുഴപ്പിക്കുന്ന ചോദ്യങ്ങളാണല്ലേ? മാന്യ പ്രേക്ഷകർക്ക് അറിയാമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. എന്തായാലും ഇതേപോലെ ബുദ്ധിയില്ലാത്തവരായിരിക്കില്ലല്ലോ നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ ഉത്തരം പറയും.
എന്റെ അടുത്ത്
നിങ്ങൾ എന്നെ രക്ഷിക്കേണ്ടത് നിങ്ങളുടെ കർത്തവ്യമാണ്. കാരണം എനിക്കിത് മനസ്സിലാവുന്നില്ല. എന്ത് ചോദ്യം ഇത്?
ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഇത് ബുദ്ധിയുള്ളവർക്ക് വേണ്ടി മാത്രം റെഡിയാക്കിയ ചോദ്യമാണ്, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി മാത്രം. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എത്ര വലിച്ചാലും ഇതിന്റെ നീളം കുറഞ്ഞു കുറഞ്ഞേ വരും. എന്താണ്? നമ്മൾ സാധാരണ ഒരു സാധനം വലിക്കുമ്പോഴത്തേക്ക് നീളം കൂടിക്കൂടിയാ വരുന്നത്. പക്ഷെ ഇത് നീളം കുറഞ്ഞു കുറഞ്ഞേ വരൂ എത്ര വലിച്ചാലും. എന്താണ് ഇത്? കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ആൺകുട്ടികളാണ്. ഇപ്പോഴത്തെ കാലം അങ്ങനെയാണല്ലോ, പെൺകുട്ടികളും ഉപയോഗിക്കുന്നുണ്ട്. ചില പെൺകുട്ടികളും ഉപയോഗിക്കുന്നുണ്ട് ഈ സാധനം.
എനിക്ക് മനസ്സിലായി. ഇപ്പോഴുള്ള പെൺപിള്ളേർ ഇതേപോലെ ഉള്ളതല്ലേ? കറക്റ്റായിട്ട് മാന്യ പ്രേക്ഷകരെ ഉപയോഗിക്കുന്നതാണ്.
ഞാനൊന്നും പറയുന്നില്ല. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക്.
എനിക്ക് മനസ്സിലായി. എന്തായാലും മാന്യ പ്രേക്ഷകർ നിങ്ങൾ ഉത്തരം പറയൂ.
അടുത്ത ക്വസ്റ്റ്യൻ. മാങ്ങ ഉണ്ടാവാത്ത മാവ് ഏതാണ്? മാങ്ങ ഉണ്ടാവാത്ത മാവ് ഏതാണ്? എന്താണെന്നറിയോ താങ്കൾക്ക്? മാങ്ങ ഉണ്ടാവാത്ത മാവ്, ഉണ്ടാവാത്ത മാവ്,
മാങ്ങ ഉണ്ടാകാത്ത മാവ്.
മാവ് ഏതാണ്?
അതേത് മാവ്?
അതെ, അത് മാവെന്നും പറയണം. ഞാൻ ചെറിയ ക്ലൂ തരാം. ചില സമയത്ത് വീട്ടില് ഞങ്ങളവിടെയൊക്കെ അങ്ങനെയായിരുന്നു. അമ്മയ്ക്കൊന്നും സുഖമില്ല, പനിയൊക്കെ ആണെങ്കിൽ ഈ ഒരു മാവ് ഉണ്ടാക്കി തരും രാവിലെ കഴിക്കാൻ. എന്റെ പൊന്നോ, ഒന്നും പറയണ്ട. എങ്ങനെ കഴിക്കുന്നുണ്ട്. ചിലർക്ക് ഇഷ്ടമായിരിക്കും.
അല്ല, അത് വെറുതെ കഴിക്കുന്ന അതിന്റെ കൂടെ വേറെ എന്തെങ്കിലും?
നമുക്ക് ഇഷ്ടമുള്ള കറിയോ പഴമോ ഒക്കെ വെച്ച് അവിടെയൊക്കെ കഴിക്കാം. എന്നാലും
എനിക്ക് മനസ്സിലായി.
മനസ്സിലായി.
എനിക്ക് മനസ്സിലായി.
അതെ, മാങ്ങ ഉണ്ടാവാത്ത മാവ്.
പക്ഷെ നമ്മുടെ നിബന്ധന അനുസരിച്ച് മാന്യ പ്രേക്ഷകരായി നിങ്ങളാണ് ഉത്തരം പറയുവാനുള്ള ചോദ്യം ഒന്നും കൂടെ പറഞ്ഞു കൊടുക്കൂ.
മാങ്ങ ഉണ്ടാകാത്ത മാവ് ഏതാണ്?
മാങ്ങ ഉണ്ടാകാത്ത മാവ് ഏതാണ്?
യെസ്. അടുത്ത ക്വസ്റ്റ്യൻ, അടുത്തൊരു സൂപ്പർ ക്വസ്റ്റ്യൻ ആണ്. സൂര്യന്റെ ജന്മദിനം എന്ന്? എന്റെ ജന്മദിനം ഡിസംബറിലാണ്. ചേട്ടന്റെ ജന്മദിനം
എനിക്ക് 10-30 വയസ്സല്ലേ ആയുള്ളൂ. ജന്മദിനം എനിക്ക് ഓർമ്മയില്ല.
കണ്ടാലും പറയാം 30 വയസ്സ്.
എത്ര? ചുമ്മാ ഇരിക്ക്.
കഷ്ടം.
അപ്പൊ ഇദ്ദേഹത്തിന് 30 വയസ്സാണെങ്കിൽ എനിക്ക് 10 വയസ്സ്.
എന്റേത് മെയ്യിലാണ്, മെയ് 5, മെയ് 5. ചുമ്മാ ഇരി, മെയ് 5 ആണ്.
അല്ലേ? ഇദ്ദേഹത്തിന് 30 വയസ്സാണെങ്കിൽ എനിക്ക് 10 വയസ്സ്. പ്രേക്ഷകരെ, 10 വയസ്സ്.
അതെ അതെ അതെ, അതവിടെ നിൽക്കട്ടെ, അത് നിൽക്കട്ടെ. ചോദ്യം ഒന്നും കൂടെ മാന്യ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കും.
സൂര്യന്റെ ജന്മദിനം എന്നാണ്? സൂര്യന്റെ ജന്മദിനം.
സൂര്യന്റെ ജന്മദിനം എന്നാണ്.
യെസ്. അപ്പോൾ സൂര്യന്റെ ജന്മദിനം എന്നാണെന്നുള്ളത് നിങ്ങൾ കമന്റ് വഴി അറിയിക്കുക. ഇപ്പൊ 8 ക്വസ്റ്റ്യൻ കണ്ടു.
അതിനെന്തെങ്കിലും ക്ലൂ കൊടുക്കാനുണ്ടോ?
അതിന് ക്ലൂ കൊടുക്കാൻ ആഴ്ചയിൽ ഒരു ദിവസമാണ്.
ആഴ്ചയിൽ
നമ്മുടെ 7 ഡേയ്സ്.
ഇല്ല, നമുക്കൊക്കെ ഒരു വർഷമാകുമ്പോഴല്ലേ ജന്മദിനം വരുന്നത്.
പക്ഷെ സൂര്യൻ അങ്ങനെയല്ല. സൂര്യന് 7 ദിവസം. ഈ 7 ദിവസത്തിലെ ഒരു ദിവസത്തിന് നമ്മൾ ഇംഗ്ലീഷിലൂടെ ആക്കിയാൽ ജന്മദിനം കിട്ടും. സൂര്യന്റെ ജന്മദിനം ഏതാണ് നോക്കിയാൽ മതി. ട്യൂസ്ഡേ, വെനസ്ഡേ, തേഴ്സ്ഡേ അങ്ങനെയൊക്കെ പറയണില്ലേ? അതുപോലെ സൂര്യനെ എന്താ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ സൺ. അപ്പൊ അതിന്റെ ഡേ എന്നാണ് നോക്കണം, കറക്റ്റ് കിട്ടും. എന്താണ് സൂര്യന്റെ ജന്മദിനം? എന്നിട്ടും മനസ്സിലായില്ല.
എനിക്ക് മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഓ എന്റെ പൊന്നു.
എന്തായാലും മാന്യ പ്രേക്ഷകർ, നിങ്ങൾ ഞെട്ടിക്കുന്ന ആ ഒരു ഉത്തരം ഞങ്ങൾക്ക് കമന്റിലൂടെ ഫോൺ നമ്പർ ഉൾപ്പെടെ അയക്കൂ.
ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. 9ാമത്തെ ക്വസ്റ്റ്യൻ. എല്ലാ ക്വസ്റ്റ്യനും ഞാൻ ആൻസർ അടുത്തടുത്തടുത്ത് തരുന്നതുകൊണ്ട് പ്രേക്ഷകർക്ക് എളുപ്പമായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
അടുത്തത്, നമുക്ക് വാങ്ങാൻ പറ്റാത്ത ഒരു കടമുണ്ട് സുഹൃത്തുക്കളെ. വാങ്ങാൻ പറ്റാത്ത കടം. അതെന്താ?
വാങ്ങാൻ പറ്റാത്ത കടം
പറ്റാത്ത കടം. കടം കടം. നമുക്ക് ഈ ഒരു കടം വാങ്ങാൻ പറ്റത്തില്ല. അത് നമുക്ക് തന്നെ അത് ഇങ്ങനെ നോർമലി ഉണ്ടാകുന്നതാണ്. ചിലപ്പോൾ നമുക്ക് അടുത്തുള്ള ആൾക്കാർ നമ്മളോട് എന്തെങ്കിലുമൊക്കെ കാണിക്കുമ്പോൾ നമുക്ക് സ്വയം ഉണ്ടാകുന്ന ഒരു കടമാണത്. എന്തായിരിക്കും ആ കടം?
മൈക്രോ ഫിനാൻസാ?
എന്തായാലും അദ്ദേഹത്തിന് അത് പിടികിട്ടിയിട്ടില്ല. മാന്യ പ്രേക്ഷകർക്ക് എന്തായാലും പിടികിട്ടി കാണും.
ഒന്നും കൂടെ പറയൂ ചോദ്യം.
നമുക്ക് വാങ്ങാൻ പറ്റാത്ത കടം. ഈ ഒരു കടം നമുക്ക് വാങ്ങാൻ പറ്റത്തില്ല.
വാങ്ങാൻ പറ്റാത്ത കടം, വാങ്ങാൻ
കടം. ആദ്യം ചിന്തിക്കണം, ഇതൊരു രസകരമായ കുസൃതി ചോദ്യമാണ്.
ഓ ഓ ഓ ഓ വാങ്ങാൻ പറ്റാത്ത, ആ
കുസൃതി ചോദ്യം. പിന്നെ വേറൊരു ക്ലൂ കൂടെ ഞാൻ തരാം. ആ കടത്തിന്റെ ഫ്രണ്ടില് ഒരൊറ്റ അക്ഷരം ചേർത്താ മതി. വ്യഞ്ജനാക്ഷരം ഒരൊറ്റ ചേർത്താ, ഒരൊറ്റ അക്ഷരം ചേർത്താ സംഭവം കറക്റ്റ് കിട്ടും ആൻസർ.
മനസ്സിലായി.
മനസ്സിലായി? ഇതാണ് ക്ലിക്കായത്.
മനസ്സിലായി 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 മനസ്സിലായി.
പ്രേക്ഷകർക്ക് അതിന് മുന്നേ ക്ലിക്കായി.
എന്തായാലും ഞങ്ങൾക്ക് ഉത്തരം പറയുവാനുള്ള അധികാരം ഈ ഒരു പ്രോഗ്രാമിലില്ല.
ഇനി ഒരൊറ്റ ക്വസ്റ്റ്യനും കൂടി ഉണ്ട്. അപ്പൊ ആ ഒരു ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. കരമുള്ള മലയാള മാസം ഏതാണ്? കരമുള്ള മലയാള മാസം.
വില്ലേജ് ഓഫീസ്
വില്ലേജ് ഓഫീസാണോ മലയാള മാസം? കരമുള്ള മലയാള മാസം. ആ മലയാള
കരം വില്ലേജ് ഓഫീസിലല്ലേ നമ്മൾ അടയ്ക്കുന്നത്?
അതല്ല, നോർമൽ ഉള്ള ക്വസ്റ്റ്യൻ അല്ല ഇത്.
പിന്നെ ആ ഓ ഫണ്ണി, ആ ആ ആ പറയൂ പറയൂ.
ഇത് ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്, രസകരമായ കുസൃതി ചോദ്യം. ആദ്യം നിങ്ങൾ അത് ആലോചിക്കണം, എന്ത് കുസൃതി ചോദ്യമാണ്.
ആ ആ ആ ഓ
ഇപ്പൊ കരമുള്ള മലയാള മാസം ഏതാണ്? മലയാള മാസം നമ്മൾ പറയൂലോ, ചിങ്ങം, കന്നി അങ്ങനെയൊക്കെയുള്ള.
ഓ കരമുള്ള അല്ലേ?
അതില് കരം വരുന്ന മലയാള മാസം ഏതാ?
കരം വരുന്ന
അപ്പോൾ എന്തായാലും അത് പ്രേക്ഷകർക്ക് മനസ്സിലായി കാണും അല്ലേ?
എന്തോ എന്റെ തലയൊക്കെ അറിയില്ല.
കേറിയില്ല, കേറണ്ട.
ഇല്ല.
ബുദ്ധിയുള്ളവർക്ക് ഈ ക്വസ്റ്റിന്റെ ആൻസർ പെട്ടെന്ന് പറയാൻ പറ്റും. അപ്പോൾ പ്രേക്ഷകർക്ക് എന്തായാലും അത് മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ 10 ക്വസ്റ്റിന്റെ ആൻസർ അറിയാവുന്നവർ കമന്റ് വഴി 10 ക്വസ്റ്റിനും ശരിയായി അയക്കുന്ന ആളിൽ നിന്ന് നമ്മൾ ഒരാളെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ രസകരമായ ദിവസത്തെ കിങ്.
ആ വ്യക്തിയായിരിക്കും ഈ ദിവസത്തെ രാജാവ് അല്ലേ?
യെസ്,
അപ്പൊ ആ രാജാവിന് നമ്മൾ സമ്മാനമായി നൽകുന്നത് ബാലരാമപുരം കൈത്തറി സ്പോൺസർ ചെയ്യുന്ന അതിമനോഹരമായ തുണിത്തരങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്.
അതിൽ സാരി, ഷർട്ട്, മുണ്ട്, bedsheet, double bedsheet, single bedsheet, ഏതോ നിങ്ങൾ എന്താണോ ഇഷ്ടപ്പെടുന്നത് നമ്മൾ അയച്ചു തരുന്നതാണ്.
അതുകൊണ്ട് അതെ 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 അതെ. അപ്പൊ ആ ഒരു തുണിത്തരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതോടൊപ്പം ഈ ദിവസത്തെ രാജാവാകാനുള്ള ഒരു ഭാഗ്യം കൂടിയാണ് നിങ്ങൾക്ക് VMTV ഒരുക്കിയിരിക്കുന്നത്. അപ്പം എന്തായാലും രണ്ടാമത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എന്തായാലും മൂന്നാമത്തെ എപ്പിസോഡുമായി നമുക്ക് ഉടൻ നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തുന്നതായിരിക്കും. അപ്പൊ എങ്ങനെ എല്ലാവരും കമന്റ് ചെയ്യുകയല്ലേ?